നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. 2-3 ദിവസമായി കേരളത്തിലൊരു ചർച്ച ഇങ്ങനെ പുകഞ്ഞു വരികയാണ്. അത് മറ്റൊന്നുമല്ല, മൂവാറ്റുപുഴയിലെ നിർമല കോളേജിൽ ഒരു വിഭാഗം മുസ്ലിം വിദ്യാർത്ഥികൾ SFIയുടെയും MSFൻ്റെയും നേതൃത്വത്തിൽ സമരം ചെയ്യുകയാണ്. അവർക്ക് വിദ്യാർത്ഥികൾ എന്ന് പറയാനല്ല, വിദ്യാർത്ഥിനികൾ, അവർക്ക് ആ കോളേജിൽ നിസ്കരിക്കുന്നതിനായി ഒരു റൂം അനുവദിച്ച് നൽകണമത്രേ. അതാണ് അവരുടെ സമരം. എന്നാൽ 200 മീറ്ററിനപ്പുറത്ത് പള്ളിയുണ്ട്. ആ പള്ളി എനിക്ക് തോന്നുന്നത് സുന്നി വിശ്വാസം വെച്ച് പുലർത്തുന്നവരുടെ പള്ളിയാണ്. അതുകൊണ്ട് അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പുരുഷന്മാരൊക്കെ ആ പള്ളിയിൽ കോളേജിലെ വിദ്യാർത്ഥികളൊക്കെ ആ പള്ളിയിൽ പോയി നിസ്കരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിസ്കരിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി കോളേജിനകത്ത് ഒരു ക്ലാസ് റൂം അനുവദിക്കണം നിസ്കരിക്കാൻ എന്നതാണ് അവരുടെ സമരത്തിന് കാരണം. ഞാനൊന്ന് പറയട്ടെ, കേരളത്തിൽ മുസ്ലിം മാനേജ്മെൻറ്റുകൾ നടത്തുന്ന ഒരുപാട് കോളേജുകളുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ഫറൂഖ് കോളേജ്, കൊല്ലത്ത് വന്നാൽ DKM college. ഈ കോളേജുകളിലൊക്കെ ഏതെങ്കിലും ഒരു റൂം ക്രിസ്ത്യൻ മത വിദ്യാർത്ഥിനികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനയ്ക്കായി തുറന്നു കൊടുക്കുക എന്നത് പ്രായോഗികമാണോ? എൻ്റെ അഭിപ്രായത്തിൽ അത് മുസ്ലിം മാനേജ്മെൻറ്റുകൾ സമ്മതിക്കുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെയാണ് നിർമ്മല കോളേജിൽ ഏതെങ്കിലും ക്ലാസ് മുറി മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത്. കാരണം മതങ്ങളൊക്കെ വിശ്വസിച്ചു വരുന്ന ഒരു വിശ്വാസമുണ്ട്. നമ്മൾ ക്രിസ്തു മതവും ഇസ്ലാം മതവും ഒക്കെ സഹോദര മതങ്ങൾ ആണ് എന്ന് പറയുമെങ്കിലും അവരുടെ വിശ്വാസവും മുസ്ലിം വിശ്വാസവും വ്യത്യസ്തമാണ്. കാരണം ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ജീസസ് അഥവാ മുസ്ലിങ്ങൾ ഈസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വിശ്വസിക്കുന്ന ആൾ, അദ്ദേഹം അവസാന പ്രവാചകനാണ്. അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി അംഗീകരിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഒരു ആരാധനാലയത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവസാന പ്രവാചകനായി കാണുന്ന ഒരു വിശ്വാസം, അതിൻ്റെ പ്രാർത്ഥന അനുവദിക്കുക എന്ന് വെച്ചാൽ അവർ മതത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് തുല്യമാണ്. അതൊരിക്കലും കത്തോലിക്ക സഭാ നേതൃത്വം അംഗീകരിക്കില്ല. അതുപോലെ തന്നെ മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കോളേജുകളിൽ അവർ ക്രിസ്ത്യൻ മതവിശ്വാസം വെച്ച് പുലർത്തുവാനും അല്ലെങ്കിൽ പ്രാർത്ഥനാ റൂമും അനുവദിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ അവിടുത്തെ മുസ്ലിം മതവിശ്വാസം എൻഡാവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളുടെ വിശ്വാസം എന്ന് വെച്ചാൽ ജീസസ് അഥവാ മുസ്ലിങ്ങൾ ഈസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കുന്ന പ്രവാചകൻ ദൈവപുത്രനാണെന്നാണ്. മുസ്ലിങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ രണ്ട് വിശ്വാസങ്ങൾ തമ്മിൽ വൈരുദ്ധ്യങ്ങളുള്ളിടത്തോളം കാലം ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് അവിടെ മുസ്ലിം പ്രാർത്ഥന അനുവദിക്കുവാൻ സംഗതിയില്ല. അതവരുടെ വിശ്വാസമാണ്, അത് അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം. കാരണം ഇന്ത്യൻ ഭരണഘടന എല്ലാ മതവിശ്വാസികൾക്കും വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുവാൻ അവകാശം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും നിർമല കോളേജ് എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളുടെ അവരുടെ മതവിശ്വാസം സംരക്ഷിക്കുവാൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സംഗതികൾ വെച്ച് തുടങ്ങിയ കോളേജാണ്. അപ്പോൾ എനിക്ക് കേരളത്തിലെ മുസ്ലിം മത നേതൃത്വത്തോട് പറയാനുള്ളത്, തൊട്ടടുത്ത് 200 മീറ്ററിനകലെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അവരോട് സംസാരിച്ച് അവിടെ ഒരു സ്ത്രീകൾക്ക്, അവിടുത്തെ നിർമല കോളേജിലെ വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാനായി ഒരു റൂം ഒരുക്കുക. ഇനി അവർ സുന്നി വിശ്വാസികളാണ്. കാരണം അങ്ങനെയുള്ള വിശ്വാസം അനുസരിച്ച് അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കില്ല. അവർ പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കില്ല. എങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് പ്രാർത്ഥന പള്ളികളിൽ അനുവദിക്കുന്ന ഉപവിഭാഗങ്ങളിൽ മുസ്ലിം സമുദായത്തിലുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ട്, മുജാഹിദുകളുണ്ട്. അവരോട് ആരെങ്കിലും ഒക്കെ സംസാരിച്ച് കോളേജിനടുത്ത് തന്നെ വിദ്യാർത്ഥിനികൾക്ക് പോയി നിസ്കരിക്കുവാൻ സൗകര്യത്തിന് ഒരു നിസ്കാരമുറി ഒരുക്കുക. ജമാഅത്തും മുജാഹിദുമൊക്കെ സ്ത്രീകൾക്ക് പള്ളികളിലെ പ്രവേശനം അനുവദിക്കുന്ന വിഭാഗങ്ങളാണ്. അപ്പോൾ അവരോട് സംസാരിച്ച് ഒരു റൂം ഒരുക്കുക. എനിക്ക് ഇരു സമുദായങ്ങളോടും പറയാനുള്ളത്, മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളോട് പറയാനുള്ളത്, ഇവിടെ സംഘപരിവാറിൻ്റെ കടന്നു പയറ്റത്തിന് ഒരു പരിധിവരെ തടയിട്ടത് ഈ 25% വരുന്ന മുസ്ലിം സമുദായവും അത്രത്തോളം തന്നെ വരുന്ന ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയും വോട്ടുകൾ സമമായി കേന്ദ്രീകരിച്ചതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ട്. ഈ സമുദായങ്ങളെ തമ്മിലടുപ്പിച്ച് വോട്ടുകൾ സ്പ്ലിറ്റാക്കി ഇവിടെ സംഘപരിവാര അനുകൂലം രാഷ്ട്രീയം വിജയിപ്പിച്ചെടുക്കുക. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏകദേശം അവരതിൻ്റെ ഒരു വിജയ സൂചന കണ്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മൂർത്തീഭാവം ഇനി വരുന്ന ദിവസങ്ങളിൽ കാണുവാനിടയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വളരെ പക്വമായി നിലപാടുകളെടുക്കുക എന്നാണ്. പിന്നെ മുസ്ലിം സമുദായത്തിനോട് പറയാനുള്ളത്, എപ്പോഴും ഒരു ഒറ്റുകാരന്മാർ നിങ്ങളുടെ സമുദായത്തിൽ നിന്നുണ്ടാകാറുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം അതിരൂക്ഷമായി കടുത്തു നിൽക്കുമ്പോൾ സമുദായത്തിനിടയിൽ ധ്രുവീകരണമുണ്ടാക്കുവാൻ മിർഗുലാം ആസാദിനെ പോലെയുള്ള ആളുകളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാര അനുകൂലമായി സമുദായത്തെ ഒറ്റുന്ന ആളുകൾ നിങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് വളരെ മണ്ടത്തരമായ ഒരു തീരുമാനമാണ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കോളേജുകളിൽ പോയി അവിടെ തങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് അവകാശം വേണമെന്നൊക്കെ പറയുന്നത്. ഇത്തരം സംഗതികളിൽ നിന്ന് വിട്ടുനിൽക്കുക. ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യയിൽ പുലരട്ടെ. നല്ല പുലരികൾ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കുട്ടികൾ ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.